Sunil Narine ഏറ്റവും കൂടുതൽ കേട്ട കാര്യമായിരിക്കും തനിക്കൊരു ഇമോഷൻ ഇല്ലേ എന്ന്. കാരണം വിക്കറ്റ് എടുത്താലും സിക്സ് അടിച്ചാലും സെഞ്ചുറി നേടിയാലും അർദ്ധ സെഞ്ചുറി നേടിയാലും ഒന്നും അദ്ദേഹത്തിനൊരു ഇമോഷൻസ് ഇല്ല. അതായത് ചിരിയോ ഡാൻസോ ഒന്നും തന്നെ ഇല്ല. ചിരിയും ഡാൻസും മാത്രമല്ല, സങ്കടമാണെങ്കിൽ പുള്ളി അതും കാണിക്കാറില്ല. എപ്പോഴും ഒറ്റൊരു എക്സ്പ്രഷനേ ഉള്ളൂ, അതായത് ഒരു സ്ഥായി ഭാവം. ഫൈനലി നമ്മുടെ സുനിൽ നരേൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ് എന്തുകൊണ്ടാണ് അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്യാത്തതെന്ന്. എന്തായാലും ഈ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത് ഒരു പോഡ്കാസ്റ്റിലാണ്. എന്താണ് അദ്ദേഹം ആ ഒരു പോഡ്കാസ്റ്റിൽ പറഞ്ഞത് എന്നറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഒരു രണ്ട് സെക്കൻഡ് സമയം മാത്രം മതി. ഈ ഒരു ചാനൽ ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാം. എന്നാലും നിങ്ങളത് ചെയ്തെന്ന് വിചാരിക്കും. നമുക്ക് എന്തായാലും കാര്യം എന്താണെന്ന് നോക്കാം. അദ്ദേഹത്തിൻ്റെ ഉത്തരം ഇതായിരുന്നു, അതായത് ഞാൻ വളർന്നു വന്ന സമയത്ത് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, അതായത് നീ ഇന്ന് ആരെങ്കിലും ഔട്ടാക്കിയെന്ന് വെക്കുക, തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം നിനക്ക് ആ ഒരു വ്യക്തിയുടെ കൂടെ വീണ്ടും കളിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അങ്ങനെ വരുമ്പോൾ ചിന്തിക്കുക. സോ അതുകൊണ്ട് തന്നെ നീ ആ ഒരു മൊമെൻറ്റ് എൻജോയ് ചെയ്യുക, ബട്ട് അതിനെ ഓവറാക്കാതിരിക്കുക, അതായത് സെലിബ്രേറ്റ് ചെയ്ത് ഓവറാക്കി അലമ്പാക്കാതിരിക്കുക എന്നാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ നൽകിയൊരു ഉപദേശം. എന്തായാലും ഇതെങ്ങനെ കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അതിൻ്റെ ഒരു പിക്ക് ഞാൻ ഇട്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളതിൻ്റെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക.